എന്നെ കുറിച്ചാണോ അയ്യോ ഞാനൊരിക്കലും ദന്തഗോപുരത്തിലെ ഇരിക്കുന്നതല്ല ഞാൻ എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന് പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഇറങ്ങിച്ചെന്ന് സേവനം ചെയ്തിട്ടുള്ള ആളാണ് അത് അവർക്കറിയാം ജനങ്ങൾക്കറിയാം അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടായിരിക്കും എനിക്കറിയില്ല ഇതുപോലെ ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് സേവനം ചെയ്യണം വികസനം കൊണ്ടുവരണം ജനങ്ങൾക്കായിട്ട് ഇല്ലാത്ത ഒരു ഭരണം കൊണ്ടുവരണം ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഊന്നി പറയാൻ സാധിക്കുള്ളൂ ജനങ്ങളോടുള്ള സേവനം പിന്നെ ഇല്ലാത്ത ഭരണം വികസനം ജനങ്ങൾക്കും സമൂഹത്തിനും വേണ്ടി ബാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ അറിവ് വെച്ച് എന്ത് പറയുന്നു അതിനോട് പ്രതികരിക്കണോ എനിക്കറിയില്ല ഒരു സന്ദീപ് താങ്കളെ എന്നാണ് ഇനി വരും നുണപ്രചരണങ്ങൾ ഒരുപാട് വരും ഇത് മാത്രല്ല കുറെ കൂടെ വരും കാരണം ഇപ്പൊ ഞാന് ഇതുവരെ വിരമിച്ച ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥ ഇപ്പൊ ഞാൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയില്ലേ അപ്പൊ ഇതുപോലെ കുറെ നുണപ്രചരണങ്ങള് അഭിമുഖിക്കേണ്ടി വരും

ഇവിടെ വന്ന് തുടങ്ങുമോ അല്ലെങ്കിൽ ഞാനൊരു തികഞ്ഞ ഭക്തയാണ് ദൈവവിശ്വാസിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് കണ്ടിട്ടുള്ളവർക്കുമൊക്കെ അറിയാൻ പറ്റും അപ്പൊ ഇവര് പറയുന്ന വ്യാഖ്യാനങ്ങളോട് എനിക്ക് പ്രതികരിക്കണോ അതുപോലെ താഴണോ ഞാൻ ഓക്കെ താങ്ക് Субтитры сделал DimaTorzok 브라더스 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 いいよ。<ペー>